ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? നല്ല മഴ കേട്ടോ. രാവിലെ തന്നെ നീച്ചപ്പോൾ നല്ല പെരും മഴ കേട്ടോ. രാവിലെ തന്നെ ഈ മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് നീച്ചാനും മടിയാ, അടുപ്പത്തേക്കൊക്കെ പോകാനൊരു മടിയാണല്ലേ. പിന്നെ മദ്രസ സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയായാലും നീച്ചണ്ടപ്പം നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒന്ന് പോയി കടന്ന് കടന്നുറങ്ങീനി. അപ്പോൾ രാവിലെ നീച്ച് ആദ്യം ഒന്ന് മഴയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. കുളത്തിലൊക്കെ വെള്ളം നിറക്കണമെന്ന് വെച്ചാൽ കുളത്തിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പം പിന്നെ മാവ് ഇന്നലെ എന്തൊക്കെയാണ് കൂട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വലിയ ബേജാറുമില്ല. ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാൻ വിചാരിച്ചത്. പക്ഷേ സാമ്പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പരിപ്പില്ല. അപ്പം പിന്നെ ഇഡ്ഡലിയും ചട്ടിനി ആക്കിയിട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പരിപ്പ് കൊണ്ടുവന്നിട്ട് പിന്നെ ഉച്ചക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ നല്ല മഴയുണ്ട്, അതിനനുസരിച്ച് കാറ്റും ഇടിയൊന്നും പൊട്ടലില്ല കേട്ടോ. അപ്പം ഇന്നലെ നല്ല ഇടിമൊന്ന് പൊട്ടിയിട്ടോ, അല്ലെങ്കിൽ മഴയും കാറ്റൊക്കെ ഉണ്ടാവലുള്ളൂ, ഇടി പൊട്ടലില്ല. അപ്പം ഇന്നലെ ഇടി പൊട്ടുന്ന സൗണ്ടൊക്കെ കേട്ടു കേട്ടോ. മഴ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ഇടി പൊട്ടുമ്പോഴാണ് പേടി. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. മക്കളൊന്നും മദ്രസക്ക് നീച്ചണമില്ല വിളിച്ചിട്ട്. പിന്നെ നോക്കിക്കടന്ന് പിന്നെ വേഗം അടുപ്പത്തേക്ക് പോയി കേട്ടോ. അപ്പം അടുപ്പൊന്നും മഴ ആയതുകൊണ്ട് വല്ലാതെ കത്തി കിട്ടണമില്ല കേട്ടോ അടുപ്പൊന്നും. ഇഡ്ഡലി ഇടാൻ വേണ്ടി നിന്നു കേട്ടോ. ചട്ടിനി ആയി ഉണ്ടാക്കുകയും ചെയ്താണ്. പിന്നെ കറി ആദ്യം ഉണ്ടാക്കിയാൽ ആവണ മക്കൾക്ക് വേഗം തിന്നാലോ എന്നാ, അതുകൊണ്ട് വേഗം കറി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. മക്കളൊക്കെ പിന്നെ ഇഡ്ഡലി തിന്നാണ്ടാണ് മദ്രസക്ക് പോയത് കേട്ടോ. പിന്നെ ബാക്കി ഉണ്ടാക്കി. പിന്നെ സാമ്പാർ കണ്ടെങ്കിലാണ് ഉച്ചന ഉച്ചക്ക് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചാണ്ട് നുറുക്കിട്ടോ. ഇപ്പോൾ സാമ്പാർ കണ്ട ആദ്യമൊക്കെ സാമ്പാർ കണ്ട മുപ്പത് രൂപക്കും കിട്ടീനി. ഇപ്പോൾ സാമ്പാർ കണ്ട അമ്പത് രൂപക്ക് നല്ല എല്ലാ കണ്ടങ്ങളും ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് സ്കൂൾക്ക് ഉപ്പിലിട്ട നെല്ലിക്ക കേട്ടോ. മക്കൾക്ക് നെല്ലിക്ക അല്ലെങ്കിൽ പപ്പായ ഉപ്പിലിട്ടത് അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കൽ കൊടുത്തു വിടൽ. കിഴങ്ങ് പൊരി, വെണ്ടക്ക പൊരി അങ്ങനെ ഒന്നും ഇപ്പോൾ സ്കൂൾ തുറന്നിട്ടാണ് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നെല്ലിക്ക ഉപ്പിലിട്ടാലേ മക്കൾക്കതായാൽ മതി, ഉപ്പിലിട്ടതൊക്കെ ആയാൽ മതി. പിന്നെ പണിക്കും എളുപ്പമാണ് വിചാരിച്ചാൽ കുറച്ച് ഉപ്പിലിട്ട് വെച്ചേക്കട്ടോ നെല്ലിക്ക. രണ്ടെണ്ണം കൊടുത്തപ്പോൾ മക്കൾ നാലെണ്ണം വേണം പറഞ്ഞാണ്ട് പിന്നെ നാലെണ്ണം കൊടുത്തു കേട്ടോ. ചങ്ങാച്ചാക്കൊക്കെ കൊടുക്കാൻ വേണം പറഞ്ഞാണ്ട് രണ്ടാൾക്കും നാലെണ്ണം കൊടുത്തു. വെള്ളക്കുപ്പിയൊക്കെ ആക്കി വെച്ചു കേട്ടോ. ആ പത്ത് മണി വരെ മക്കളെ സ്കൂൾക്ക് വിടോളം പെരും തിരക്കേട്ടോ. അപ്പോൾ വേഗം കൂട്ടാനൊക്കെ ആക്കി മക്കൾ കവറിൽ കെട്ടിച്ചോട്ടെ. ഞാൻ അതിൻ്റെ നീരെന്തെങ്കിലും ഒഴിച്ചണ്ട വിചാരിച്ച്. പിന്നെ ചക്ക കിട്ടീനി കേട്ടോ. വൈകുന്നേരം അപ്പുറത്തെ വീട്ടിൽ ഞങ്ങൾക്ക് ചക്ക കിട്ടീനി. അപ്പം മക്കളെ മാ മക്കളെന്നെ ഇതാക്കണം കേട്ടോ. ഞാൻ ഒരു ചക്കപ്പൊരി ഉണ്ടാക്കണം വിചാരിച്ചിട്ടുണ്ട്.